Royal Bazaar, one destination for every home need. Hundred percent quality groceries, fruits, stationery items എല്ലാം ഓഫറുകളോടെ തന്നെ ഇവിടെ ലഭ്യമാണ്. സ്വന്തം ബേക്ക് ഹൗസിൽ തയ്യാറാക്കിയ കേക്ക്, സ്നാക്സ്, പേസ്ട്രീസ്. ഷോപ്പിംഗ് ഇനി റോയൽ ആക്കാം. Royal Bazaar, main road, Chelakkara. Royal Bazaar, the one stop solution for your home essentials.
Welfare party സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി തിരുവനന്തപുരം മുതൽ കാസർകോട് വരെ നടത്തുന്ന സാഹോദര്യ പദയാത്രയുടെ പ്രചരണാർത്ഥം ചേലക്കര വെൽഫെയർ പാർട്ടിയുടെ നേതൃത്വത്തിൽ എളനാട് തിരുമണിയിൽ സാഹോദര്യ പദയാത്ര സംഘടിപ്പിച്ചു. വെൽഫെയർ പാർട്ടി തൃശൂർ ജില്ലാ കമ്മിറ്റി അംഗം പി കെ ഹംസ ജാഥ ക്യാപ്റ്റൻ പി ഷാജഹാന് പതാക കൈമാറി ഉദ്ഘാടനം ചെയ്തു.
സഹസ്രസ്വരലയങ്ങൾ കേട്ടിടാം. നാം നമുക്ക് നന്മ നൽകും നാടിനെ പടുക്കും.
തൃക്കണായിൽ നടന്ന സമാപന സമ്മേളനം ജില്ലാ ജനറൽ സെക്രട്ടറി കെ എസ് ഉമൈറ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം സെക്രട്ടറി കെ കെ ഷഫൂറ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. വിവിധ കേന്ദ്രങ്ങളിൽ നടന്ന സ്വീകരണത്തിൽ ജാഥ captain P M Shah Jahan, Pazhayannur panchayat committee അംഗം സി വി ഷാജി തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ M M Moidunni, M K Shanavas, O M Basheer, Pazhayannur panchayat committee treasurer P A Muhammad Kutty, committee അംഗം പി പി താഹിർ, പ്രവർത്തകരായ P Bhaskaran, A Sabna, K M Safiya, P H Mishab, P S Shiyas, P I Habeeb, panchayat committee president V A Shemiya തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
ഏകദേശം നൂറ് വർഷമായി ആർ എസ് എസ് ഈ നാട്ടിൽ അവരുടെ പണി തുടങ്ങിയിട്ട്. അന്ന് മുതൽ ഈ രാജ്യത്തേക്ക് ഇവരുടെ ഈ ആശയം, അല്ലെങ്കിൽ അവർ ഉൾക്കൊള്ളുന്ന ഈ ഒരു ആശയം, സംഘ ഏഹ് രാഷ്ട്രത്തിന്റെ നിർമ്മിതിയുടെ ആശയത്തിനായി ഈ രാജ്യത്ത് അവർ പണിയെടുത്തുകൊണ്ടിരിക്കുന്നു.
കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ ഇരുപത്തിയൊൻപതാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള എൽ കെ ജി അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. യു കെ ജിയിലേക്കും ഒന്നു മുതൽ അഞ്ച് വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി C C T V camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone eight five nine double zero eight zero double two zero, nine six four five seven one zero triple two.